നമസ്കാരം. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ കൗൺസിലിംഗ് ചെയ്യുന്ന ആളാണോ? കൗൺസിലിങ്ങിന് നിങ്ങൾക്ക് എത്ര രൂപയാണ് ഫീസ്? നിങ്ങളുടെ ടൈമിങ് എങ്ങനെയാണ്? നിങ്ങൾ സൂമിലാണോ കൗൺസിലിംഗ് ചെയ്യുന്നത് അതോ വാട്സപ്പിലാണോ കൗൺസിലിംഗ് ചെയ്യുന്നത്? ആഴ്ചയിൽ എത്ര ദിവസം കൗൺസിലിംഗ് ചെയ്യും എന്നൊക്കെയുള്ള കാര്യം വളരെ പെട്ടെന്ന് പെട്ടെന്ന് അയാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഞാൻ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ പല അനുഭവങ്ങളും അല്ല ഞാൻ കണ്ട വ്യക്തികളുടെ പല അനുഭവങ്ങളും ചില കഥകളൊക്കെ പറയുന്നൊരു വ്യക്തിയെന്നേ ഉള്ളൂ. ഇത് പറ്റിപ്പോയൊരു പ്രശ്നം പറഞ്ഞാൽ, ഈ മനുഷ്യന് എൻ്റെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അയാൾ കരുതി ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അല്ലെ ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നോ ഇതൊന്നും അയാൾക്കറിയില്ല. പക്ഷേ അയാളുടെ ഒരു വിശ്വാസം ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ഒരാളല്ല, പല വ്യക്തികളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇന്നത്തെ കാലത്ത് മനുഷ്യനെ പറ്റിക്കാൻ എളുപ്പമാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഫിഗറായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ 10 പേര് തിരിച്ചറിയുന്ന വ്യക്തിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഞാൻ ഇന്ന സംഭവമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ് ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഈ എൻ്റെ വീഡിയോയുടെ അവസാനം ഞാൻ പറയുകയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന 10 പേരിൽ 2 പേരെ ചിലപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യും. ചിലപ്പം അവർക്ക് ചിലപ്പം ചുമ്മാ കുറേ അവർ ചിലപ്പോൾ അവരുടെ ഞാൻ ആദ്യം ഇല്ല പണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മോട്ടിവേറ്റർ പറഞ്ഞ പോലെ ഞാനൊരു മാസം മുമ്പേ കാശ് എൻ്റെ കൈ വന്നടോ എന്ന് പറഞ്ഞ പോലെ നമുക്ക് കാശ് മേടിക്കാം, കാശ് മേടിച്ച് ഇതുണ്ടാക്കാൻ പറ്റും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പല ആൾക്കാരും ഇന്ന് പറ്റിക്കുകയാണ്. ഈ കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ആൾക്കാരും അല്ലെ മോട്ടിവേറ്റർ എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാർ, അവർക്കൊന്നും റിയൽ ലൈഫിൽ ഇങ്ങനൊന്നും ഒരു മോട്ടിവേഷനോ കാണത്തൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ മലയാളത്തിലുള്ള ഒരു അപ്കമിങ് ഗായകൻ്റെ ഒരു സ്റ്റേജ് പെർഫോമൻസ് ഞാൻ കണ്ടു. അദ്ദേഹം പാട്ട് പാടുന്നുണ്ട്. പാട്ട് പാടുന്നിടയ്ക്ക് 1-2 പ്രാവശ്യം അയാൾ പാട്ട് പാടുന്നിടയ്ക്ക് മൈക്കിങ്ങനെ മാറ്റുന്നുണ്ട്. ഈ മൈക്ക് മാറ്റുമ്പോഴും പാട്ട് പാടുന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ വേറൊരു സ്റ്റേജ് പെർഫോമൻസിലും ഇതേപോലെ തന്നെ അയാൾ പാട്ട് പാടുന്ന ഇടയിൽ ഈ പാട്ട് പാടുന്നതിൻ്റെ ആവേശത്തിനിടയിൽ ഇയാൾ ഈ മൈക്ക് മാറ്റുന്നുണ്ട്. അപ്പോഴും പാട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി, എടാ ഇത് അയാൾ പ്ലേ ചെയ്തിട്ടാണല്ലോ പാട്ട് പാടുന്നതെന്ന് ചിന്തിച്ചിട്ട് പിന്നീട് എപ്പോഴും അയാളുടെ പല മറ്റാൾക്കാർ പറയുന്ന വീഡിയോസ് കാണുന്നത്, ഈ വ്യക്തി വരുന്ന ചുമ്മാ കാശ് മേടിച്ചിട്ട് വെറുതെ പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്തിട്ട് ചുമ്മാ അഭിനയിക്കുകയാണ്. ഇത് കണ്ട് ലൈവായിട്ട് കണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പലർക്കും അറിയത്തില്ല ഇയാളിതാ ചെയ്യുന്നത്. അയാൾ ചെയ്യുന്ന കാര്യം ഭയങ്കരമായിട്ട് കൈകൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പച്ചയ്ക്ക് പറ്റിക്കുന്ന മനുഷ്യനുണ്ട്. എനിക്കറിയുന്നൊരു മോട്ടിവേറ്റർ, ഭയങ്കര മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അയാൾ ഗൾഫിലേക്ക് വന്ന് ഭയങ്കര തകർപ്പൻ ക്ലാസ്സൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് പൈസയൊക്കെ എങ്ങനെ സൂക്ഷിക്കണം, പൈസയൊക്കെ ആരുടെയും കളയരുത് എന്നൊക്കെ പറഞ്ഞ് വളരെ ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ വരുന്ന വ്യക്തി ഈ ഗൾഫിൽ വന്ന് അയാൾ ഷോപ്പ് ചെയ്യാൻ ഇനി ഒരു നിസ്സാര സംഭവമില്ല. അയാളെയും കൊണ്ട് പുറത്തോട്ട് പോയ ഇപ്പം ഒരു ഫേമസ് ആയ ഒരു വ്യക്തി ഗൾഫിലും മറ്റു സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മൾ ഈ പ്രവാസികളായിട്ട് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം വാ സാറേ നമുക്കൊരു ഇതിനകത്തെ ഭക്ഷണം, അയാളോട് സന്തോഷം കൊണ്ടാണ് ഞാൻ ഭക്ഷണം മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ അവർ ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? അപ്പോൾ പലരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ്, സാമ്പത്തികമുള്ളവരില്ലെന്നല്ല, സാമ്പത്തികം നന്നായിട്ടുള്ളവരുണ്ട്, പല വ്യക്തികളും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ എന്തെങ്കിലും ചെറിയ മുട്ടായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സാധനം മേടിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഈ മനുഷ്യൻ പറയുന്നത് ഭയങ്കര ഐഫോണും അയാൾക്കത് വേണം, അയാളുടെ സിസ്റ്ററിന് അത് വേണം, അയാളുടെ അമ്മയ്ക്ക് ഇത് വേണം, അയാളുടെ അപ്പനത് കൊടുക്കണം, അങ്ങനെ അങ്ങനെ സാധനം. അയാൾ ഇവിടുന്ന് എത്രയും സാധനം കൊണ്ടുപോകാമോ അത്രയും സാധനം കുത്തി നിറച്ച് അയാൾ നാട്ടിൽ കൊണ്ടുപോയി. മേടിച്ചു കൊടുത്തവരുടെ കുഴപ്പമാണ്, കൊണ്ടുവന്നവരുടെ കുഴപ്പമാണ്. ഫെസിലിറ്റീസ് കൊടുത്ത് ഇയാൾ പറയുന്ന കാശൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇയാളുടെ മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലാസ്സാണ്. പൈസ സൂക്ഷിക്കണം, പൈസ നിങ്ങൾ ചിലവാക്കുന്ന അങ്ങനെയാണ്, മറ്റേയാണ് മാറയാണ് എന്നൊക്കെ ഭയങ്കര ഡയലോഗൊക്കെയാണ്. പക്ഷേ റിയൽ ലൈഫിലെ ഡയലോഗൊന്നും വരാറില്ല. ഞാനീ പറയുന്നതിൽ മോട്ടിവേഷൻ ക്ലാസ് ആയാലും ശരി, മറ്റെന്ത് സംഭവം എന്ന് പറഞ്ഞാലും ശരി, ഇതൊന്നും ഇവരുടെ റിയൽ ലൈഫ് ഈ പറയുന്ന ഞാനിപ്പോൾ പല കാര്യങ്ങളും പറയും. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, ഭാര്യ ഭയങ്കര ദേഷ്യമാണ്, ഭാര്യയെ എന്ത് ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ അവരുടെ സംസാരത്തിൽ വന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എൻ്റെ ഭാര്യ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നല്ലതായിട്ട് ദേഷ്യപ്പെടും. പക്ഷേ ഞാൻ അയാളോട് പറഞ്ഞില്ല നിങ്ങളുടെ ഭാര്യ ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെടണോ. ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ ലൈഫായാൽ പിന്നെ എന്താ പറയുക, വഴക്കൊക്കെ ഉണ്ടാവും, ചേട്ടൻ കുറേയൊക്കെ ക്ഷമിക്കണം, ഭാര്യയോട് സൗമ്യമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാനിത് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ചേട്ടാ ഞാനിത് ചെയ്യാറുണ്ട്? ഞാൻ ചെയ്യാറില്ല. എൻ്റെ ഭാര്യ ദേഷ്യപ്പെട്ട് ഒരു അനാവശ്യമായി ദേഷ്യപ്പെട്ട് ഞാൻ കിടന്ന് പൊട്ടിത്തെറിക്കും. അത് ഏതൊരു സംഭവമാണ്. പക്ഷേ നമ്മൾ ആസ് എ ഒരു മോട്ടിവേറ്റർ എന്നോ അല്ലെ ഒരു എന്താ പറയുക ഒരു കൗൺസിലിംഗ് ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ ചിന്തിക്കുമ്പം അതായിരിക്കണമെന്നില്ല പറയുന്നത്. ഞാനീ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ നിങ്ങൾ കാണുന്ന പല സംഭവങ്ങളുടെ സത്യാവസ്ഥ ഇതായിരിക്കണമെന്നില്ല. നമ്മൾ പോയി പലയിടത്തും കൊണ്ടുവന്ന് അനാവശ്യമായി പൈസ കളഞ്ഞ് നിങ്ങളുടെ പൈസ കളയരുത്. നിങ്ങൾ ലൈഫിൽ സക്സസ് ആയ വ്യക്തികളാരും തന്നെ ഇങ്ങനെ മോട്ടിവേറ്ററിൻ്റെ പുറകെ നടന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കള്ളത്തരത്തിൻ്റെ പുറകെ നടന്നിട്ടോ ഫേമസ് ആയ ആൾക്കാരല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you.